നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. പൂരം നക്ഷത്രക്കാർ മനുഷ്യഗണ നാളുകാരും ശുദ്ധാത്മാക്കളുമായിരിക്കും. ഏത് കാര്യത്തിലും വളരെ നിഷ്കളങ്കമായി പ്രതികരിക്കുക, നേരായ രീതിയിൽ ചിന്തിക്കുക, സത്യസന്ധമായി സംസാരിക്കുകയും പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുക, ഇതെല്ലാം പൂരം നാളുകാരുടെ സാമാന്യ സ്വഭാവമാണ്. എല്ലാവരോടും സമഭാവനയോടുകൂടി ഇടപഴകുകയും സന്തോഷപൂർവം പെരുമാറുകയും ചെയ്യുന്നത് പൂരം നാളുകാരുടെ പൊതു സ്വഭാവമായിരിക്കും. നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം ഒട്ടും നല്ലതായി കാണുന്നില്ല. ശനിയും വ്യാഴവുമൊക്കെ സാമാന്യമായി ദോഷകരമായ സ്ഥിതിയിലാണ് സഞ്ചാരം. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായ തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും ഉണ്ടാകാൻ സാധ്യത കാണുന്നു. സ്ഥാനഭ്രംശം, മനസ്സിന് വിഷമമുണ്ടാക്കുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ, സഹപ്രവർത്തകരിൽ നിന്നുമുണ്ടാകാവുന്ന എതിർപ്പുകൾ, മറ്റ് ക്ലേശങ്ങൾ ഇവയെല്ലാം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഏത് കാര്യത്തിലും വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചില്ലെങ്കിൽ അബദ്ധങ്ങൾ സംഭവിക്കാവുന്ന ഒരു സമയവും കൂടിയാണ് ഇപ്പോഴുള്ളത്. യാത്രാ സന്ദർഭങ്ങളിൽ ധനനഷ്ടം, ദ്രവ്യനഷ്ടം, പല വിധത്തിലുള്ള ആപത്തുകൾ ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. പൊതുവെ എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധാപൂർവം മുമ്പോട്ട് പോകേണ്ടതാണ്. പ്രത്യേകിച്ച് ധനമിടപാടുകളിലും വസ്തു ക്രയവിക്രയങ്ങളിലും ഇടപെടുന്നവർ വളരെ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ ഭീമമായ നഷ്ടം തന്നെ ഉണ്ടാകാനാണ് സാധ്യത. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ മുമ്പോട്ട് പോകുന്നതിന് കഴിയാതെ വന്നേക്കാം. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ അപ്രീതിക്ക് പാത്രമാകുന്ന സ്ഥിതിവിശേഷവും നേരിടേണ്ടി വരാം. എല്ലാ കാര്യങ്ങളിലും വളരെ ആലോചനയോടുകൂടി തന്നെ പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ആത്മനിയന്ത്രണം സംഭാഷണങ്ങളിൽ ഉണ്ടായിരിക്കണം. മിതത്വവും കരുതലും മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ പാലിച്ചിരിക്കേണ്ടതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ ആരൂഢസംബന്ധമായ ചില ദോഷസ്ഥിതികൾ കാണുന്നുണ്ട്. ശരിയായ പരിശോധനയിലൂടെ ഇത് മനസ്സിലാക്കി ഉചിതമായ പരിഹാരങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ രാശിമണ്ഡലത്തിൽ അപ്രതീക്ഷിതമായ പലവിധ ദോഷാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതിനാൽ ശരിയായി രാശിചിന്ത ചെയ്യുന്നതിലൂടെ ഏറ്റവും ഉത്തമമായ പ്രതിവിധികൾ അനുഷ്ഠിക്കേണ്ടതായി കാണുന്നു. വാസ്തുശാസ്ത്രപരമായ ദോഷങ്ങൾ വീടിനെ ബാധിക്കാതിരിക്കുന്നതിന് വാസ്തു സുദർശന ബലി എന്ന സവിശേഷമായ ചടങ്ങ് നിങ്ങളുടെ വീട്ടിൽ നടത്തുന്നത് വളരെ നന്നായിരിക്കുമെന്ന് കാണുന്നു. അതോടൊപ്പം അമതമണി എന്ന രത്നക്കല്ല് വെള്ളിയിൽ ലോക്കറ്റായി പണിത് കഴുത്തിൽ അണിയുന്നത് ഏറ്റവും സൗഭാഗ്യപൂർണമായ ഒരവസ്ഥ സംജാതമാകുന്നതിന് കാരണമായിരിക്കുമെന്നും കാണാം.